നമസ്കാരം. സ്വതന്ത്ര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മെഗാ ലയനം. കേരളത്തിൽ സിനിമാ താരങ്ങൾക്ക് പിറകെ മാധ്യമങ്ങൾ ഓടുമ്പോൾ ഇന്ത്യയിലെ ബിസിനസ് ലോകത്തിലെ ഏറ്റവും വലിയ ചില സംഭവങ്ങൾക്ക് വേണ്ടത്ര ശ്രദ്ധ കിട്ടാതെ പോയി. അതാണ് Disney ഹോട്ട്സ്റ്റാറും മുകേഷ് അംബാനിയുടെ റിലയൻസും തമ്മിലുള്ള ലയനം. കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ അനുമതി ലഭിച്ചതോടെ ലയനം പൂർണ്ണതയിലേക്ക് നീങ്ങുകയാണ്. News in Depth ഇന്ന് പരിശോധിക്കുന്നു ഒ ടി ടിയിൽ ഇനി റിലയൻസിന്റെ കുത്തകയോ എന്ന വിഷയം. ഈ വർഷം അവസാനമോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആദ്യമോ ലയന നടപടികൾ പൂർത്തിയാകും. ഇതോടെ Disney ഹോട്ട്സ്റ്റാർ എന്ന O T T platform Indian വിനോദരംഗത്ത് നിന്ന് അപ്രത്യക്ഷമാകുമെന്ന് ഇക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. റിലയൻസ് ഇൻഡസ്ട്രീസ് ഉപസ്ഥാപനവും മീഡിയ വിഭാഗവുമായ Viacom eighteen, മറ്റൊരു ഉപസ്ഥാപനമായ Digital eighteen media, Disney യുടെ കീഴിലെ Star India, Star T V എന്നിവ ഉൾപ്പെടുന്നതാണ് മെഗാ ലയനം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ് Viacom eighteen, Star India എന്നിവ തമ്മിൽ ലയിക്കുമെന്ന പ്രഖ്യാപനമുണ്ടായത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ടി വി ഡിജിറ്റൽ കോണ്ടന്റ് സ്ഥാപനമാണ് അതുവഴി പിറക്കുക. എഴുപതിനായിരത്തി മുന്നൂറ്റി അൻപത് കോടി രൂപയായിരിക്കും ലയിച്ചുണ്ടാകുന്ന കമ്പനിയുടെ മൂല്യം. കമ്പനിയുടെ വികസന പദ്ധതികൾക്കായി Reliance ഇൻഡസ്ട്രീസ് പതിനോരായിരത്തി അഞ്ഞൂറ് കോടി രൂപ നിക്ഷേപിക്കുകയും ചെയ്യും. Sony Liv, Netflix, Amazon Prime എന്നിവയ്ക്ക് വൻ വെല്ലുവിളി ഉയർത്തുന്നതാണ് Reliance Disney India ലയനം. കളേഴ്സ്, സ്റ്റാർ പ്ലസ് എന്നിവയടക്കം നൂറ്റി ഇരുപതോളം ചാനലുകളും ജിയോ സിനിമ, Disney ഹോട്ട്സ്റ്റാർ എന്നീ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളും പുതിയ കമ്പനിക്ക് കീഴിലുണ്ടാകും. ഇന്ത്യയിലും വിദേശത്തുമായി എഴുപത്തിയഞ്ച് കോടിയിലധികം ഉപയോക്താക്കളാണ് കമ്പനിക്ക് സ്വന്തമാകുക. ഈ ലയനം സിനിമാ മേഖലയിലടക്കം വലിയ ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. റിലയൻസിന്റെ കുത്തകവൽക്കരണത്തിന് ഇത് ഇടയാക്കുമെന്നാണ് വ്യാപക ആശങ്ക. ഈ ലയനത്തിലൂടെ ഇന്ത്യൻ ഒ ടി ടി മേഖല റിലയൻസിന്റെ കുത്തകയായിരിക്കുമെന്ന ആശങ്കയിൽ വലിയ ചർച്ചയാണ് ബിസിനസ് മാധ്യമങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലുമൊക്കെ നടക്കുന്നത്. ഇത് സി സി ഐയും പരിശോധിച്ചിരുന്നു. ഹോട്ട്സ്റ്റാറിന്റെ കൈവശമുള്ള വിപുലമായ ഉള്ളടക്കങ്ങളും ക്രിക്കറ്റ് ഉൾപ്പെടെ മുൻനിര കായിക മാമാങ്കങ്ങളുടെ സംരക്ഷണ അവകാശവും ഇനി റിലയൻസിന്റെ കയ്യിലാകും. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയുള്ള I C C ഇവന്റുകളുടെ exclusive digital T V അവകാശങ്ങളും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെയുള്ള I P L സംരക്ഷണ അവകാശവും Disney ഹോട്ട്സ്റ്റാർ നേടിയിട്ടുണ്ട്. അതേസമയം I P L streaming അവകാശം ജിയോയ്ക്കാണ്. അതായത് ഇപ്പോൾ രണ്ട് ടീമും ഒന്നിച്ചതോടെ ക്രിക്കറ്റ് സംരക്ഷണ അവകാശം പൂർണ്ണമായും കയ്യിലാവും. കോടികളുടെ വരുമാനമാണ് ഓരോ ക്രിക്കറ്റ് മത്സരത്തിലൂടെയും ഉണ്ടാകുന്നത് എന്നോർക്കണം. പരസ്യ നിരക്കും സബ്സ്ക്രിപ്ഷൻ പ്ലാനുകളും അടക്കമുള്ള കാര്യങ്ങൾ Reliance ഏകപക്ഷീയമായി തീരുമാനിച്ചേക്കുമെന്ന ഭയം കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യക്കുണ്ടായിരുന്നു. അവർ ലയനത്തിനെതിരെ രംഗത്ത് വരാൻ കാരണവും ഇതായിരുന്നു. ഇതിന്റെ പേരിൽ വലിയ വാദപ്രതിവാദങ്ങൾ സി സി ഐയിൽ ഉണ്ടായി. ലയനം ഇന്ത്യൻ വിപണികളിൽ കുത്തക സൃഷ്ടിച്ചേക്കുമെന്ന ആശങ്ക കേന്ദ്ര സർക്കാരിനുമുണ്ടായിരുന്നു. ഇതോടെ രണ്ടു വർഷത്തേക്ക് പരസ്യ നിരക്കുകൾ അടക്കമുള്ളവ ഭേദഗതി ചെയ്യില്ലെന്ന് അംബാനി വ്യക്തമാക്കിയിരുന്നു. ഇതാണ് ലയനത്തിന് അംഗീകാരം നൽകാൻ സി സി ഐയെ പ്രേരിപ്പിച്ച പ്രധാന ഘടകമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. തന്നെ വിലക്കിയതിന്റെ പേരിൽ സംവിധായകൻ വിനയൻ സമീപിച്ചതും ഇതേ കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയെ തന്നെയാണ്. ലക്ഷങ്ങളുടെ പിഴയാണ് കമ്മീഷൻ ഈ കേസിൽ നമ്മുടെ സൂപ്പർ താരങ്ങൾക്കടക്കം വിധിച്ചത്.
പക്ഷേ ഈ കുത്തകവൽക്കരണം പരിഹരിക്കാൻ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾക്ക് അനുസൃതമായാണ് ലയനത്തിന് അനുമതി നൽകുന്നതെന്ന് സി സി I വക്താക്കൾ എക്സിൽ വ്യക്തമാക്കി. Reliance Industries Limited, Viacom eighteen Media Private Limited, Digital eighteen Media Limited, Star India Private Limited, Star Television Productions Limited എന്നിവയുൾപ്പെടുന്ന നിർദ്ദിഷ്ട കോമ്പിനേഷൻ സ്വമേധയാ വരുത്തിയ പരിഷ്കരണങ്ങൾക്ക് അംഗീകരിച്ചതായി റെഗുലേറ്റർ പറഞ്ഞു. അതേസമയം ഇരു കക്ഷികളും സ്വമേധയാ വരുത്തിയ മാറ്റങ്ങൾ എന്തൊക്കെയെന്ന് സി സി I വ്യക്തമാക്കിയിട്ടില്ല. കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് India യും ഇവിടെ ഒത്തുകളിക്കുകയാണെന്നും കാര്യങ്ങൾക്ക് വ്യക്തത പോരെന്നും ആരോപണമുണ്ട്. ക്രിക്കറ്റ് ബ്രോഡ്കാസ്റ്റിംഗ് സ്പേസിൽ കുത്തകവൽക്കരണത്തിന് ലയനം വഴിവെക്കുമെന്ന് ഇപ്പോഴും ഭയമുണ്ടെന്ന് സി സി I മുൻ ചെയർപേഴ്സൺ ധർമ്മേന്ദ്രകുമാർ ഇക്കണോമിക് ടൈംസിനോട് പറഞ്ഞു. കമ്പനികൾ വരുത്തിയ ഭേദഗതികൾക്ക് വ്യക്തത പോരെന്നും ധർമ്മേന്ദ്രകുമാർ വിമർശിച്ചു. അതേസമയം റിലയൻസിന്റെ ഈ ആധിപത്യം മലയാള സിനിമയ്ക്ക് വലിയ തിരിച്ചടിയാവുമെന്ന് പൊതുവെ ആശങ്കയുണ്ട്. കാരണം പ്രാദേശിക ഭാഷകളിൽ വലിയ നിക്ഷേപം നടത്തിയിരുന്ന പ്ലാറ്റ്ഫോമായിരുന്നു Disney ഹോട്ട്സ്റ്റാർ. ജിയോ സിനിമയാകട്ടെ ഹിന്ദി കണ്ടന്റുകൾക്കായിരുന്നു പ്രാധാന്യം നൽകിയിരുന്നത്. ജിയോ സിനിമയുടെ എതിരാളികളായിരുന്ന ഹോട്ട്സ്റ്റാർ ലയിച്ചില്ലാതാകുന്നതോടെ പ്രാദേശിക ഭാഷാ കണ്ടന്റുകൾക്ക് പഴയ പ്രാധാന്യം കിട്ടില്ലെന്ന ആശങ്കയാണ് ശക്തമാകുന്നത്. Sony Liv, Amazon Prime, Netflix തുടങ്ങിയ കമ്പനികളുമായിട്ടാകും ഇനി Disney റിലയൻസിന്റെ മത്സരം. ഡിസ്നിയുടെ കോണ്ടന്റുകൾ കൂടി ലഭിക്കുന്നതോടെ എതിരാളികളെ ബഹുദൂരം പിന്നിലാക്കാൻ റിലയൻസിന് സാധിക്കും. മലയാളത്തിൽ മാത്രം നൂറിലധികം സിനിമകളുടെ അവകാശം ഹോട്ട്സ്റ്റാറിനുണ്ട്. നിലവിൽ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ മലയാള സിനിമയുടെ അകലം പാലിക്കുന്ന സമയമാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മലയാള സിനിമ പിടിച്ചു നിന്നത് തിയേറ്റർ വരുമാനം കൊണ്ടാണ്. തിയേറ്ററിൽ വിജയിക്കാത്ത സിനിമകളെ തങ്ങൾക്കും വേണ്ട എന്നാണ് ഒ ടി ടിക്കാരുടെ ഇപ്പോൾ തന്നെയുള്ള നിലപാട്. ഒ ടി ടിയിൽ പ്രദർശിപ്പിച്ച മലയാള സിനിമകളിൽ ഭൂരിഭാഗവും തിരിച്ചുപിടിച്ചത് മുടക്കിയ പണത്തിന്റെ അഞ്ച് ശതമാനം മാത്രമാണെന്നാണ് പറയുന്നത്. പുതിയ വരിക്കാർ, കൂടുതൽ തവണ കാണുന്നവരുടെ എണ്ണം എന്നിങ്ങനെ പല ഘടകങ്ങളാണ് ഒ ടി ടിയിലെ വിജയം നിർണ്ണയിക്കുന്നത്. ഇതിലെല്ലാം ഭൂരിഭാഗം മലയാള സിനിമകളും പ്രതീക്ഷയ്ക്കകത്ത് ഉയർന്നില്ല. ഭൂരിഭാഗം കൈകളിലും സ്മാർട്ട് ഫോൺ ഉള്ളതിനാൽ ജനസംഖ്യയുടെ കൂടി അടിസ്ഥാനത്തിലാണ് ഒ ടി ടി മാർക്കറ്റിന്റെ വലിപ്പം തീരുമാനിക്കുന്നത്. തമിഴ്നാട്ടിലെ ജനസംഖ്യ എട്ട് കോടിയും കർണാടകയിൽ ആറ് പോയിന്റ് ഏഴ് കോടിയും ആന്ധ്രയിൽ അഞ്ച് കോടിയുമാണെങ്കിൽ കേരളത്തിലിത് മൂന്നര കോടിയാണ്. രാജ്യത്തെ ഏറ്റവും ചെറിയ മാർക്കറ്റുകളിൽ ഒന്നാണ് കേരളമെന്ന് ചുരുക്കം. ലോകത്തെ എല്ലായിടത്തും കേരളീയരുണ്ടെന്ന് പറയാമെങ്കിലും കണക്ക് മുന്നിൽ വെച്ച് കച്ചവടം നടത്തുമ്പോൾ മലയാളി പിറകിലാണ്. ഒ ടി ടിയിൽ സിനിമ കാണുന്നവരുടെ എണ്ണത്തിൽ ഏറ്റവും പിറകിലുള്ള ഗ്രൂപ്പുകളിലൊന്ന് മലയാളികളാണ്. Hit Tamil cinema O T ടിയിൽ ഒരു ദിവസം കാണുന്നവരുടെ എണ്ണവും വൻ ഹിറ്റായ മലയാള സിനിമ ഇരുപത് ദിവസം കൊണ്ട് കാണുന്നവരുടെ എണ്ണവും ഏകദേശം തുല്യമാണെന്ന് ബിസിനസ് വിദഗ്ധർ പറയുന്നു.
ഇരുപത്തിയഞ്ച് കോടി രൂപ മുതൽ മുടക്കുള്ള മലയാള സിനിമയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി അവസാനം വരെ റിലീസിന് മുൻപ് ഒ ടി ടിയിൽ നിന്നും ചാനലിൽ നിന്നുമായി കിട്ടിയിരുന്നത് ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് കോടി രൂപയാണ്. അതായത് നിർമ്മാണ ചെലവ് പൂർണ്ണമായി ഒ ടി ടിയിൽ നിന്ന് കിട്ടിയ കാലം. ഇപ്പോൾ ഇരുപത്തിയഞ്ച് കോടി മുടക്കുള്ള സിനിമ തിയേറ്ററിൽ റിലീസ് ചെയ്ത ശേഷം മാത്രമേ ഒ ടി ടിക്കാർ എടുക്കൂ. തിയേറ്ററിൽ സിനിമ തകർന്നാൽ അവർ പിന്മാറുകയും ചെയ്യും. സൂപ്പർ ഹിറ്റ് മലയാള സിനിമയ്ക്ക് ഇപ്പോൾ നൽകുന്നത് അഞ്ച് മുതൽ എട്ട് കോടി രൂപയാണ്. തിയേറ്ററിൽ നൂറ്റി അൻപത് കോടിയിലേറെ കളക്ഷൻ ഉണ്ടാക്കിയ സിനിമയ്ക്ക് പോലും പതിനാല് കോടിയാണ് വില പറയുന്നത്. മാത്രമല്ല, പ്രമുഖ ഒ ടി ടി കമ്പനികളിൽ പലതും അവർ ഓഫർ ചെയ്യുന്ന തുക മറ്റു കമ്പനികളുമായി അനൗദ്യോഗികമായി പങ്കിടുകയും ചെയ്യുന്നു. ആരോഗ്യകരമല്ലാത്ത മത്സരം ഒഴിവാക്കാനാണിത്. അത്തരം മത്സരം ഒ ടി ടി മാർക്കറ്റിനെ ആകെ തകർക്കുമെന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇങ്ങനെ സ്വതവേ മലയാള സിനിമ പിറകോട്ടടിച്ച് നിൽക്കുന്ന ഒ ടി ടി വ്യവസായത്തിലാണ് ഇപ്പോൾ അംബാനിയുടെ കുത്തക രൂപം കൊള്ളുന്നത്. അവിടെ മല്ലുവുഡിന്റെ അവസ്ഥ ഒന്നുകൂടി ദയനീയമാവുമെന്നാണ് പലരും പറയുന്നത്. എന്നാൽ ഉള്ളടക്കമാണ് രാജാവെന്നും നല്ല കണ്ടന്റുള്ള സിനിമകളെ ഒരു അംബാനിക്കും തള്ളിക്കളയാനാവില്ല എന്ന് വിശ്വസിക്കുന്നവരും ധാരാളമുണ്ട്. മാത്രമല്ല, സോണി, നെറ്റ്ഫ്ലിക്സ്, ആമസോൺ എന്നിങ്ങനെ മറ്റ് പ്ലാറ്റ്ഫോമുകൾ റിലയൻസിന്റെ എതിരാളികളായി ഉണ്ട്. ഉള്ളടക്കം നല്ലതാണെങ്കിൽ നിങ്ങൾക്ക് ഇവരുമായും വിലപേശാം. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, മോശം സിനിമയെ പി ആർ വർക്കിന്റെ അടിസ്ഥാനത്തിൽ പൊക്കിക്കൊണ്ടുവന്ന ഒ ടി ടിക്കാരുടെ കാശടിക്കുന്ന പരിപാടി ഇനി നടക്കില്ല. Reliance ഇൻഡസ്ട്രീസിന്റെ നാൽപ്പത്തിയേഴാം വാർഷിക പൊതുയോഗം നടക്കാനിരിക്കെയാണ് സി സി ഐയുടെ അനുമതി എന്നത് ശ്രദ്ധേയമാണ്. Reliance റീറ്റെയിൽ, ജിയോ തുടങ്ങിയവയുടെ പ്രാരംഭ ഓഹരി വിൽപ്പന ഉൾപ്പെടെ ശ്രദ്ധേയമായ പ്രഖ്യാപനങ്ങൾ ഈ യോഗത്തിൽ ചെയർമാൻ mukeshambani പ്രഖ്യാപിച്ചേക്കുമെന്നാണ് പ്രതീക്ഷകൾ. ഇതോടെ അംബാനിയുടെ ഓഹരി വിലകൾ ഉയരാനും ഇടയുണ്ട്. Reliance Disney ലയന ശേഷം കമ്പനിയുടെ ഡയറക്ടർ ബോർഡിൽ പത്ത് പേരുണ്ടാകും. റിലയൻസിൽ നിന്ന് അഞ്ചും Disney യിൽ നിന്ന് മൂന്ന് പേരും ബോർഡിലെത്തും. രണ്ടുപേർ സ്വതന്ത്ര ഡയറക്ടർമാരായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാന പാദത്തിലോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആദ്യ പാദത്തിലോ ലയനം പൂർണ്ണമാകും. വാൾട്ട് Disney യിൽ നിന്നുള്ള ഉദയ് ശങ്കർ വൈസ് ചെയർമാനാകും. കമ്പനിയിൽ പതിനാറ് പോയിന്റ് മൂന്ന് നാല് ശതമാനം ഓഹരികളാകും റിലയൻസിനുണ്ടാകുക. നാൽപ്പത്തി ആറ് പോയിന്റ് എട്ട് രണ്ട് ശതമാനം വയാകോം എയ്റ്റീനുമായിരിക്കും. മുപ്പത്തി ആറ് പോയിന്റ് എട്ട് നാല് ശതമാനം ഓഹരികൾ Disney യും കൈവശം വയ്ക്കും. Reliance ഇൻഡസ്ട്രീസ് ചെയർമാൻ mukeshambani യുടെ പത്നിയും Reliance ഫൗണ്ടേഷൻ മേധാവിയുമായ നിത അംബാനിയായിരിക്കും ലയിച്ചുണ്ടാകുന്ന മാധ്യമ കമ്പനിയുടെ ചെയർപേഴ്സൺ. ഇതോടെ നിത അംബാനിക്കും വീണ്ടും താരപദവി കൈവന്നിരിക്കുകയാണ്. നേരത്തെ I P L ക്രിക്കറ്റിലും അംബാനി ഫൗണ്ടേഷൻ അടക്കമുള്ള സാമൂഹ്യ പ്രവർത്തനങ്ങളിലുമാണ് നിത അംബാനി സജീവമായിരുന്നത്. I P L മത്സരങ്ങളിൽ Reliance സ്പോൺസർ ചെയ്യുന്ന ടീം വിജയം നേടുമ്പോൾ കളിക്കാരെ വിട്ട് ക്യാമറ ഫോക്കസ് ചെയ്യുന്നത് നിത അംബാനിയിലേക്കായിരുന്നു. കോടികളുടെ സ്വത്തുമായി ജീവിതം ക്രിക്കറ്റും സിനിമയുമായി അടിച്ചുപൊളിച്ച് ആഘോഷിക്കുന്ന വ്യക്തിയാണ് അവരെന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തോന്നുക. പക്ഷേ യാഥാർത്ഥ്യം അതൊന്നുമല്ല. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന വ്യക്തികളുടെ ലിസ്റ്റ് എടുത്താൽ ആദ്യ പത്തിൽ വരുന്നത് നിത അംബാനി ആയിരിക്കും. Reliance ഗ്രൂപ്പിന്റെ മാനുഷിക മുഖമാണ് നിത.
അംബാനിയെ സാമൂഹ്യ സേവന മേഖലകളിലേക്ക് തിരിച്ചുവിട്ടത് അവരായിരുന്നു. രണ്ടായിരത്തി പത്തിൽ ധീരുഭായ് അംബാനി ഫൗണ്ടേഷൻ സ്ഥാപിച്ചുകൊണ്ടാണ് നിത അംബാനി ശക്തമായി രംഗത്തെത്തുന്നത്. റിലയൻസിന്റെ സി എസ് ആർ ഫണ്ട് ഫലപ്രദമായി കൈകാര്യം ചെയ്യണമെന്ന ലക്ഷ്യമായിട്ടായിരുന്നു ഇതിന്റെ തുടക്കം. അത് ശതകോടികളുടെ സാമൂഹ്യ പ്രവർത്തനമായി മാറി. ബഹുഭൂരിപക്ഷവും ദരിദ്രരായി ജീവിക്കുന്ന ഇന്ത്യയിൽ കോവിഡ് നയൻറ്റീൻ അടച്ചുപൂട്ടൽ എങ്ങനെ ബാധിക്കുമെന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജീവകാരുണ്യ സ്ഥാപനങ്ങളിലൊന്നായ Reliance ഫൗണ്ടേഷന്റെ ഉപജ്ഞാതാവും സാരഥിയുമായ നിതയ്ക്കറിയാമായിരുന്നു. മുംബൈ കോർപ്പറേഷനുമായി സഹകരിച്ച് സൗജന്യ ചികിത്സയ്ക്കായി ഇന്ത്യയിലെ ആദ്യത്തെ കോവിഡ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ സ്ഥാപിക്കായിരുന്നു അവർ ആദ്യം ചെയ്തത്. ആദ്യം ഇരുന്നൂറ്റി അൻപത് ബെഡ്, പിന്നീട് അത് രണ്ടായിരം ബെഡാക്കി ഉയർത്തി. പ്രതിദിനം പ്രതിദിനം പതിനയ്യായിരം കോവിഡ് ടെസ്റ്റുകൾ ചെയ്യാൻ പറ്റുന്ന ലാബും സ്ഥാപിച്ചു. റിലയൻസിന്റെ ജംനഗർ കോംപ്ലക്സിനെ ഒരു ലക്ഷം പി പി ഇ കിറ്റുകളും മാസ്കുകളും മെഡിക്കൽ ഗ്രേഡ് ഓക്സിജനും ഉൽപ്പാദിപ്പിക്കാനുള്ള കേന്ദ്രമാക്കി മാറ്റി. ജിയോ ഹെൽത്ത് ക്ലബ് എന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോം സ്ഥാപിച്ച് ഇരുപത്തിയഞ്ച് ലക്ഷം പേർക്ക് സൗജന്യ വാക്സിനേഷൻ നൽകി. എട്ടര കോടി പേർക്കാണ് സൗജന്യ ഭക്ഷണം ഒരുക്കിയത്. മൃഗങ്ങളെ മറന്നില്ല അവർ. മൃഗസംരക്ഷണത്തിന് ഇരുപത് മൃഗ ആംബുലൻസുകൾ ഇറക്കി. ഒരുമിച്ച് നിന്നാൽ ഏത് വലിയ പ്രതിസന്ധിയും മറികടക്കാൻ പറ്റും എന്നാണ് ഇതെല്ലാം ചെയ്യുമ്പോഴും നിതയ്ക്ക് പറയാനുള്ളത്. കോവിഡ് കാലത്ത് അംബാനി ഫൗണ്ടേഷൻ നടത്തിയ പ്രവർത്തനങ്ങൾ വ്യാപകമായി പ്രകീർത്തിക്കപ്പെട്ടു. ഫോർച്യൂൺ India ലിസ്റ്റിൽ ഇന്ത്യയിലെ ഏറ്റവും ശക്തിയായ രണ്ടാമത്തെ വനിതയായി നിത അംബാനിയാണ് തിരഞ്ഞെടുത്തിരുന്നത്. കോവിഡ് സാഹചര്യങ്ങളിൽ ഇന്ത്യയിൽ ഉണ്ടാകാൻ പോകുന്ന ദൂരവ്യാപക ഫലങ്ങൾ അവർ മുൻകൂട്ടി കണ്ട് നടപ്പാക്കിയ പദ്ധതികളാണ് ഇന്ത്യയിലെ ഏറ്റവും ശക്തിയായ രണ്ടാമത്തെ വനിത എന്ന പദവി അവർക്ക് ലഭിക്കാൻ കാരണമായത്. ഇപ്പോഴിതാ അവർ അംബാനിയുടെ ബിസിനസ്സിലും നേരിട്ട് സജീവമാകുകയാണ്. ഈ ഏറ്റെടുക്കലോടെ ഒരു കാര്യം ഉറപ്പായിരിക്കുകയാണ്, കുറെ കൂടി ശക്തനായിരിക്കുകയാണ് മുകേഷ് അംബാനി. അയാളുടെ തേരോട്ടത്തെ തടയിടാൻ അടുത്ത കാലത്തൊന്നും ആർക്കും കഴിയില്ല. കുടുംബത്തിൽ നിന്നുള്ള ഉറച്ച പിന്തുണ കൂടിയാണ് മുകേഷിനെ ഇത്രമേൽ കരുത്തനാകുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളുമെല്ലാം ഒരു അച്ചിൽ വാർത്തവരെ പോലെ അഭിപ്രായ ഭിന്നതകളില്ലാതെയാണ് പ്രവർത്തിക്കുന്നത്. Reliance സാമ്രാജ്യത്തിൽ ഏറ്റവും വലിയ കരുത്തിയായിട്ടാണ് അംബാനിയുടെ ഭാര്യ നിതയെ വിലയിരുത്തപ്പെടുന്നത്. ഷഷ്ടിപൂർത്തിയോട് അടുക്കുമ്പോഴും മുപ്പതിന്റെ ചുറുചുറുക്കോടും പ്രസരിപ്പോടും കൂടി തന്റെ സ്വപ്നങ്ങളുടെ ചിറകിലേറി അവർ യാത്ര തുടരുകയാണ്. മക്കൾക്കൊരിക്കലും അമ്മയെ മിസ് ചെയ്യുന്നില്ല, ഭർത്താവിനും ഭാര്യയും മിസ് ചെയ്യില്ല, സഹപ്രവർത്തകർക്കോ നല്ലൊരു ബോസും. ഏത് ആശയം കൊണ്ടുവന്നാലും ഭർത്താവ് നൽകുന്ന ശക്തമായ പിന്തുണയാണ് തന്റെ ശക്തി എന്ന് തുറന്നു പറയാൻ നിതയ്ക്ക് മടിയില്ല. ധീരുഭായ് അംബാനി സാമ്രാജ്യത്തിന് പിൽക്കാലത്ത് പ്രശ്നമുണ്ടാക്കിയത് മുകേഷിന്റെ അനിയൻ അനിൽ അംബാനിയുടെ പാപ്പരാവലായിരുന്നു. പക്ഷേ അനിലിന്റെ കടങ്ങൾ വീട്ടി ചേട്ടൻ മുകേഷ് അംബാനിയാണ് അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവന്നത്. ഇതിനും പ്രധാന പങ്ക് വഹിച്ചത് നിത അംബാനിയായിരുന്നു. Reliance മാധ്യമ സാമ്രാജ്യത്തിന്റെ തലപ്പത്ത് നിത അംബാനി വരുന്നത് താൽക്കാലികമാണെന്നും ഭാവിയിൽ ഈ പദവിയിലേക്ക് വരിക മകൾ ഇഷ അംബാനിയാണെന്നും ബിസിനസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഏഷ്യയിലെ ഏറ്റവും വലിയ ധനികനായ മുകേഷ് അംബാനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റിലാണ് മക്കളായ ഇഷ, ആകാശ്, അനന്ത് എന്നിവരെ Reliance കമ്പനിയുടെ ഡയറക്ടർ ബോർഡിൽ ഉൾപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുകേഷ് അംബാനി മൂത്ത മകൻ ആകാശ് അംബാനിയെ ഇന്ത്യയിലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ മൊബൈൽ സ്ഥാപനമായ Reliance ജിയോ ഇൻഫോകോം ലിമിറ്റഡിന്റെ ചെയർമാനാക്കിയിരുന്നു. ജിയോ ഇൻഫോകോം ജിയോ പ്ലാറ്റ്ഫോമുകളുടെ ഉപസ്ഥാപനമാണ്. അതിൽ മെറ്റയ്ക്കും ഗൂഗിളിനും ഓഹരികളുണ്ട്. കമ്പനിയുടെ അധ്യക്ഷ പദവി വഹിക്കുന്നത് ഇപ്പോഴും മുകേഷാണ്. Reliance ഇൻഡസ്ട്രീസ് ലിമിറ്റഡാണ് ജിയോ പ്ലാറ്റ്ഫോമുകളുടെ മാതൃസ്ഥാപനം. ആകാശിന്റെ ഇരട്ട സഹോദരി ഇഷ റിലയൻസിന്റെ റീറ്റെയിൽ വിഭാഗത്തിലും ഇളയ സഹോദരൻ അനന്ത് ന്യൂ എനർജി ബിസിനസ്സിലുമാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഓപ്പറേറ്റിംഗ് കമ്പനികളുടെ ബോർഡിൽ സഹോദരങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ആദ്യമായാണ് മാതൃസ്ഥാപനത്തിന്റെ ബോർഡിൽ അവരെ നിയമിക്കുന്നത്. മുകേഷ് അംബാനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ വരെ അഞ്ച് വർഷത്തെ കാലാവധി കൂടി Reliance നൽകിയിരുന്നു. ഭാര്യ നിത കമ്പനി ബോർഡിൽ ഡയറക്ടറായിരുന്നുവെങ്കിലും മക്കൾക്ക് വഴിയൊരുക്കുന്നതിനായി അവർ രാജിവെച്ചിരുന്നു. മുകേഷ് തന്റെ സ്ഥാപനങ്ങളുടെ നടത്തിപ്പ് മക്കൾക്ക് തുല്യമായിട്ടാണ് വീതിച്ച് നൽകുന്നതെങ്കിലും മുകേഷ് അംബാനിയുടെ യഥാർത്ഥ പിൻഗാമിയായി വരിക മകൾ ഇഷ അംബാനിയാണെന്നാണ് ചില മാധ്യമങ്ങൾ പറയുന്നത്. ലയനം നടന്ന Reliance ഹോട്ട്സ്റ്റാർ കമ്പനിയുടെ മേധാവിയായി ഭാവിയിൽ വരിക ഇഷ തന്നെയായിരിക്കും. എന്തായാലും തന്ത്രപരമായ നിക്ഷേപങ്ങളിലൂടെയും കൃത്യമായ ഏറ്റെടുക്കലിലൂടെയും മുകേഷ് അംബാനി ഗ്രൂപ്പ് വളരുന്ന കാഴ്ച തന്നെയാണ് ഇപ്പോൾ കാണുന്നത്.